കുണ്ടറ പുനുക്കന്നൂരിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച ഗോപാലകൃഷ്ണപിള്ളയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. ഉടൻ തന്നെ നഷ്ടപരിഹാര തുക കുടുംബത്തിന് നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
യെസ്.
അപ്പോൾ ഒന്ന്, ഈ അഞ്ച് ദിവസമൊക്കെ ഇപ്പോഴും ഈ വൈദ്യുതി തടസ്സം നേരിടുന്ന സാഹചര്യത്തെ മറികടക്കാൻ ബോർഡ് എന്താണ് ചെയ്യുന്നത്? രണ്ട്, ബോർഡിന്റെ അനാസ്ഥ മൂലം ജീവൻ നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ബാധ്യത, ആ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകാനുള്ള ബാധ്യത ബോർഡിനില്ലേ, ഗവൺമെന്റിനില്ലേ? അത് നിർവഹിക്കുമോ?
യെസ്.
കുണ്ടറ പുനുക്കന്നൂരിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ തട്ടി മരിച്ച ഗോപാലകൃഷ്ണപിള്ളയുടെ കുടുംബത്തിന് ഉടൻ നഷ്ടപരിഹാരം നൽകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ പറഞ്ഞു. ചോദ്യോത്തരവേളയിൽ പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി.
തീർച്ചയായിട്ടും അത് ചെയ്യും. തീർച്ചയായിട്ടും ചെയ്തിട്ട് സമയം കുറച്ച് സമ- ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള സമയമുള്ളൂ. അത് അടിയന്തരമായി ചെയ്യാനുള്ള നടപടി സ്വീകരിക്കാം. അതല്ല, ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ജില്ലാതലത്തിൽ ജില്ലാ കളക്ടർ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. അതൊരു എം എൽ എമാരെ ഒരു പ്രത്യേകമായ സംവിധാനം ഇതിനു വേണ്ടി ഉണ്ടാക്കിയിട്ട് നാല് നാൽപ്പത് എം എൽ എമാർ ഇപ്പോൾ യോഗം കൂടി അവിടുത്തെ തടസ്സങ്ങൾ എന്താണ്, വിഷമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ജൂൺ ഒന്നിനായിരുന്നു അപകടം. ശക്തമായ കാറ്റിലും മഴയിലും വൈദ്യുത തൂൺ ഒടിഞ്ഞതിനെ തുടർന്ന് പ്രദേശത്ത് നാല് ദിവസമായി വൈദ്യുതിയില്ലായിരുന്നു. വീടിന് സമീപത്ത് പൊട്ടിക്കിടന്ന വൈദ്യുതി കമ്പിയിൽ നിന്നും ഗോപാലകൃഷ്ണപിള്ളയ്ക്ക് ഷോക്കേൽക്കുകയായിരുന്നു. രക്ഷിക്കാൻ ശ്രമിച്ച മകൾ അശ്വതിക്കും വൈദ്യുത ആഘാതമേറ്റിരുന്നു. ഒടിഞ്ഞ വൈദ്യുത തൂൺ പുനഃസ്ഥാപിക്കാനുണ്ടായ കാലതാമസം ഒരു ജീവൻ നഷ്ടമാകാൻ കാരണമായെന്നും നിയമസഭയിൽ എം എൽ എ പറഞ്ഞു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കെ എസ് ഇ ബിയുടെ ആധുനികവൽക്കരണമൊക്കെ നടക്കുമ്പോഴാണ് വൈദ്യുതി തടസ്സം ഉണ്ടായിട്ട് അഞ്ച് ദിവസം വരെയാണ് സാർ ആ പ്രദേശത്ത് വൈദ്യുതി മുടങ്ങിയത്. ഈ അഞ്ച് ദിവസം വരെ വൈദ്യുതി മുടങ്ങിക്കിടന്ന സമയത്ത് ഈ വൈദ്യുതി കമ്പിയിൽ ചവിട്ടിയിട്ടാണ് ഈ പാവപ്പെട്ട ഗോപാലകൃഷ്ണ പിള്ളയ്ക്ക് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുന്നത്.
News bureau, Kundara.